കൂത്തുപറമ്പ് മാർക്കറ്റ് പരിസരത്തുനിന്ന് പോലീസ് സ്റ്റേഷൻ വഴിയുള്ള റോഡ് മെക്കാഡം ടാറിംഗ് നടത്തുന്നതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നഗരസഭാധ്യക്ഷ വി സുജാത ടീച്ചർ നിർവഹിച്ചു.
കൂത്തുപറമ്പ് മാർക്കറ്റ് പരിസരത്ത് നിന്ന് പോലീസ് സ്റ്റേഷൻ വഴിയുള്ള റോഡ് മെക്കാഡം ടാറിംഗ് നടത്തുന്നതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ നിർവഹിച്ചു.
സാമ്പത്തിക ബാധ്യത വരുന്ന പ്രവർത്തനമായതുകൊണ്ട് തന്നെ എല്ലാം ഒറ്റയടിക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ ഓരോ റോഡുകളായി ഏറ്റെടുത്തുകൊണ്ട് ബി എം ബി സി ചെയ്ത് അത് ദീർഘകാലം നിലനിൽക്കുന്ന റോഡുകളായി, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയിൽ ഓരോ വർഷവും റോഡിന് അറ്റകുറ്റപ്പണി ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ അത്തരം വാർഷിക അത്തരത്തിലുള്ള വാർഷിക മെയിൻ്റനൻസ് ഒഴിവാക്കാൻ ഈ ഒരു മെക്കാഡം ടാറിങ്ങിലൂടെ സാധിക്കും. ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് വർഷമെങ്കിലും ആ റോഡുകൾ ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇപ്പോൾ താലൂക്ക് ആശുപത്രിയുടെ മുൻവശത്തുകൂടി കണ്ണാശുപത്രിയിലേക്ക് എത്തുന്ന റോഡ് കഴിഞ്ഞ ഭരണസമിതിയുടെ ലാസ്റ്റ് ഘട്ടത്തിലാണ് മെക്കാഡം ടാറിങ്ങിലേക്ക് കടന്നിട്ടുള്ളത്.
K P Mohanan M L A അനുവദിച്ച മുപ്പത് ലക്ഷം രൂപയും നഗരഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപയും ചേർത്ത് അറുപത് ലക്ഷം രൂപക്കാണ് പ്രവൃത്തി ചെയ്യുന്നത്. ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ സമീർ അധ്യക്ഷത വഹിച്ചു.
ഈ കാലാവധിക്കുള്ളിൽ ഒരു റോഡ് മെക്കാഡം ചെയ്യുക എന്നതിന്റെ പ്രവർത്തനം അതിന്റെ പ്രവർത്തനമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. T K Raju police station road കൂത്തുപറമ്പിലെ പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ്. മുന്നൂറ് മീറ്റർ നീളമുള്ള ഈ റോഡ് അറുപത് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് കൂത്തുപറമ്പ് നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ റോഡ് നിർമ്മിക്കുന്നത്.
മുനിസിപ്പൽ എഞ്ചിനീയർ സന്തോഷ് റിപ്പോർട്ട് അവതരണം നടത്തി. നഗരസഭ vice chairman V Ramakrishnan master, ward.